ഇനി ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ thenga aracha meen curry യുടെ റെസിപ്പി ആട്ടോ ഇന്നത്തെ. വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയും കൂടിയാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കൂടുതൽ നീട്ടി വലിച്ചൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ മത്തി കൊണ്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനും എടുക്കാവുന്നത്. ഇനി കറി തയ്യാറാക്കുന്ന പാത്രത്തിലോട്ട് എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് പൊടികളുടെ അളവ് കൂട്ടാവുന്നതാട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാട്ടോ. റെഡിമെയ്ഡ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് thenga അരച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മുൻപ് കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കും. തേങ്ങാപ്പാൽ നല്ല തണുത്തതായോണ്ടാട്ടോ മുകളിലൊക്കെ പൊന്തി നിൽക്കുന്നത്. നല്ല ചൂടാവുന്ന സമയത്ത് അതൊക്കെ മെൽറ്റാവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ പൊന്തി നിൽക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാട്ടോ. ഇനി നമുക്ക് അതിലോട്ട് ചപ്പും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി മൂപ്പിച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കിട്ടില്ലൻ thenga aracha meen curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ്. ഇപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് സിമ്പിൾ സിമ്പിൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.